മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മിനും എതിരായി തിരിഞ്ഞ പി വി അൻവറിനെ നേരിടാൻ സി പി എം പ്രവർത്തകർ തെരുവിൽ. പി വി അൻവറിനെതിരെ നിലമ്പൂരിൽ സി പി എം പ്രതിഷേധം ഉടലെടുത്തു. നിലമ്പൂർ നഗരത്തിൽ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പ്രകടനം നടക്കുന്നത്. ചെങ്കൊടി തൊട്ട് കളിക്കേണ്ട എന്ന ബാനറും അൻവറിന്റെ കോലവുമായാണ് പ്രകടനം നഗരത്തിലൂടെ നീങ്ങുന്നത്. ചെങ്കൊടി തൊട്ട് കളിക്കേണ്ട എന്ന ബാനറും പ്രകോപന മുദ്രാവാക്യങ്ങളടക്കം മുഴക്കിക്കൊണ്ടാണ് പ്രവർത്തകർ രംഗത്ത് വന്നിരിക്കുന്നത്. അൻവർ സി പി എം നേതൃത്വത്തിനും മുഖ്യമന്ത്രിക്കുമെതിരെ നടത്തുന്ന ആക്ഷേപങ്ങൾക്കെതിരെ സി പി എം പ്രവർത്തകർ രംഗത്തിറങ്ങണമെന്ന് എം വി ഗോവിന്ദൻ ആഹ്വാനം ചെയ്തതിന് പിന്നാലെയാണ് അൻവറിനെതിരെ പാർട്ടി പ്രവർത്തകർ പ്രതിഷേധത്തിനിറങ്ങിയത്.
അദ്ദേഹം ആ പത്രസമ്മേളനത്തിൽ ഉന്നയിച്ചിട്ടുണ്ട്. നമ്മളെല്ലാം പ്രിയങ്കരനായിരുന്ന
അൻവർ എമ്പോക്കി മര്യാദക്ക് നടന്നോളൂ. സി പി ഐ എം ഒന്ന് പറഞ്ഞാൽ ഗോവിന്ദൻ മാസ്റ്റർ ഒന്ന് ഞൊടിച്ചാൽ, ഗോവിന്ദൻ മാസ്റ്റർ ഒന്ന് ഞൊടിച്ചാൽ കയ്യും കാലും വെട്ടിയരിഞ്ഞ്, കയ്യും കാലും വെട്ടിയരിഞ്ഞ് ചാലിയാർ പുഴയിൽ കൊണ്ടാക്കോ.
സി പി എമ്മുമായി അൻവറിന് ഇനി ഒരു ബന്ധവും ഉണ്ടാകില്ലെന്നും ഗോവിന്ദൻ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഏരിയ തലത്തിൽ പ്രതിഷേധ പ്രകടനത്തിന് സി പി എം ജില്ലാ കമ്മിറ്റി ആഹ്വാനം ചെയ്തിരുന്നു. P V Anvar M L A സർക്കാരിനും പാർട്ടിക്കുമെതിരെ നടത്തുന്ന ഹീനമായ അപവാദ പ്രചരണങ്ങൾക്കെതിരെ പ്രതിഷേധ പ്രകടനവും നടത്തിയാണ് സി പി എം പ്രതിഷേധം അറിയിച്ചത്. വലതു രാഷ്ട്രീയ ശക്തികളുടെ കോടാലി പി വി അൻവറിനെ ഒറ്റപ്പെടുത്തുക എന്നാണ് പ്രകടന പോസ്റ്റർ പങ്കുവച്ച് സി പി എം ഔദ്യോഗിക സാമൂഹിക മാധ്യമ അക്കൗണ്ടുകളിലെ ആഹ്വാനം. എടക്കരയിലും സി പി എം പ്രതിഷേധം നടന്നു. വർഗവഞ്ചകരുടെയും ഒറ്റുകാരുടെയും സ്ഥാനം ചവറ്റുകൊട്ടയിൽ എന്ന പോസ്റ്ററുകളുമായാണ് ഇവിടെ പ്രകടനം നടക്കുന്നത്. സാധാരണക്കാർക്കൊപ്പം നിൽക്കുമെന്നും ജനം പിന്തുണച്ചാൽ പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപവൽക്കരിക്കുമെന്നും അൻവർ പ്രഖ്യാപിച്ചിരുന്നു. മലപ്പുറത്തെ പതിനാറ് മണ്ഡലങ്ങളിലും പര്യടനം നടത്തി പ്രസംഗിക്കും. കർഷകരുടെ പ്രശ്നം ഏറ്റെടുക്കും. തീപ്പന്തം പോലെ കത്തും. ജനങ്ങളെ ഉപയോഗിച്ച് പ്രതിരോധിക്കുമെന്നും അൻവർ പറഞ്ഞിരുന്നു. സാധാരണക്കാർക്ക് പോലീസ് സ്റ്റേഷനിൽ പോകാൻ കഴിയാത്ത സ്ഥിതിയാണ്. പാർട്ടി ഓഫീസുകളിൽ സാധാരണക്കാർ എത്തുന്നില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വോട്ട് ഇവിടുത്തെ സാധാരണക്കാരാണ്. കർഷക തൊഴിലാളികളും ഓട്ടോ ഡ്രൈവർമാരും പോലുള്ള സാധാരണക്കാർ. ഈ പാർട്ടിക്ക് വേണ്ടി അവർ ജീവൻ കൊടുക്കും. സാധാരണക്കാർക്കൊപ്പമാണെന്നും അൻവർ വ്യക്തമാക്കിയിരുന്നു. അതേസമയം താൻ ആരോപണമുന്നയിച്ച സ്വർണ്ണക്കടത്തു കേസുകളിൽ തൊണ്ടി മുതലായി പിടിച്ചെടുത്ത സ്വർണം ഉരുക്കിയ അപ്രൈസർ ഉണ്ണികൃഷ്ണന്റെ കൊണ്ടോട്ടിയിലെ വീട്ടിലേക്ക് അൻവർ മാധ്യമങ്ങളുമായി എത്തി. കൊണ്ടോട്ടി പരിസരത്ത് പത്ത് കോടിയിലധികം രൂപയുടെ ആസ്തി ഇയാൾക്കുണ്ടെന്ന് അൻവർ ആരോപിച്ചു.
രണ്ട് മൂന്ന് വർഷത്തിനുള്ളിൽ സമ്പാദിച്ചതാണ് ഇതെന്നും അദ്ദേഹം ആരോപിച്ചു. ഗോവിന്ദൻ മാഷ് പറഞ്ഞ അടിസ്ഥാനരഹിതമായ ആരോപണത്തിന്റെ ബാക്കി പത്രമാണിതെന്ന് ഉണ്ണികൃഷ്ണന്റെ വീട് ചൂണ്ടി അൻവർ പരിഹസിച്ചു. സുജിത് ദാസ് വന്നതിനു ശേഷമാണ് ഇയാൾക്ക് അജിത് കുമാറുമായി ബന്ധം. വളരെ ചെറിയ കടയിൽ ഉമിയിട്ട് ചട്ടിയിൽ ഊതി സ്വർണം ഉരുക്കുന്ന പാവപ്പെട്ട തട്ടാന്റെ രണ്ട് മൂന്ന് കൊല്ലത്തെ ചെറിയ സമ്പാദ്യമാണ് ഇത്. വീട് ചൂണ്ടിക്കാണിച്ച് അൻവർ പരിഹസിച്ചു.